ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നോ നാളെയോ ഒന്നുമല്ല, കുറച്ചങ്ങ് ദിവസങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന എപ്പിസോഡാണ്. ഒരുപാടധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണിത് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ആദ്യത്തെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ ശ്രീകാന്താണ് ആ ഷെഫ് എന്നുള്ളത് മേഘ അറിയാണ്. മേഘയാണെങ്കിൽ ശ്രീകാന്തിനോട് ഒരുപാട് വഴക്കുണ്ടാക്കുന്നുണ്ട്, അവിടെ നിന്ന് ദേഷ്യപ്പെട്ടൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അടുത്ത ട്വിസ്റ്റ് എന്ന് പറയുന്നത് മേഘയുടെ മാല പൊട്ടിച്ചിട്ട് വണ്ടിക്ക് കള്ളന്മാർ പോവുകയാണ്. അപ്പോൾ ഇത് ശ്രീകാന്ത് കാണുന്നു, ആ കള്ളന്മാരെ പിടിച്ചു നിർത്തി നല്ല ഇടിവെച്ച് കൊടുത്തിട്ട് മേഘയുടെ മാല എടുത്ത് മേഘയ്ക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ശാന്തി മുഹൂർത്തം ആഘോഷിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം വീട്ടിൽ നടത്തുകയാണ് മുത്തശ്ശി. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണിത്. അപ്പം നമുക്ക് എന്തായാലും കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയും മുത്തശ്ശിയും പാറൂട്ടി അമ്മയും ഒക്കെ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ അതേസമയം തന്നെ മുത്തശ്ശി സച്ചിയോട് പറയാണ്, നിനക്ക് നിൻ്റെ കൂട്ടുകാരന്മാരുടെ കൂടെ പോകണമെങ്കിൽ നിൻ്റെ ഭാര്യയുടെ സമ്മതം മേടിക്കണമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അടുത്ത് വന്നിട്ട് സച്ചി രേവതിയുടെ സാരിയുമേ പിടിക്കുകയാണ്, രേവതിയുടെ സാരിയുടെ തുമ്പിൽ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് സച്ചി ആ തുമ്പിൽ പിടിച്ചിട്ട് എന്നെ രേവതിനോട് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ പോയിക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നീ ഒന്ന് പറ, നീ സമ്മതിക്കുക, എന്നാലല്ലേ എല്ലാവരും എന്നെ വിടുള്ളൂ. ഇപ്പം എൻ്റെ വാക്കൊന്നും മുത്തശ്ശി കേൾക്കുന്നില്ല, നിൻ്റെ വാക്കിനല്ലേ പ്രാധാന്യമുള്ളൂ, നീ സമ്മതിക്കുന്നു പറയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൊഞ്ചിയൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും രേവതിക്ക് സച്ചിയുടെ ആ ഒരു ചോദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമാവാണ്. മാത്രമല്ല രേവതിയുടെ സാരിത്തുമ്പിലാണല്ലോ സച്ചി ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അത് രേവതിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ എങ്കിൽ പോയിട്ട് വാ, ആറു മണിക്ക് മുൻപായിട്ട് വരണം എന്ന് പറയാണ് കേട്ടോ. എന്തായാലും സച്ചിയും സന്തോഷത്തോടുകൂടി പോവാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് പാറുക്കുട്ടി അമ്മയ്ക്കും മുത്തശ്ശിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി രേവതിയോട് പറയാണ്, ദേ ഇതുപോലെ നിന്റെ സാരിത്തുമ്പിൽ അവനെ ചുറ്റി നീ കൊണ്ടുനടന്നോളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളും കൊടുക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഇതൊക്കെ ചിരിച്ചുകൊണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സൈഡിൽ കാണിക്കുന്നത് മേഘയാണ്. അപ്പം മേഘയാണെങ്കിൽ ഈ അടിപൊളി ഭക്ഷണം മേഘയ്ക്ക് തരുന്ന ആ ഒരു ഷെഫ് ആരാണെന്നറിയാൻ വേണ്ടിയിട്ട് ആ ബേക്കറിയിലേക്ക് എത്തുകയാണ് കേട്ടോ. ബേക്കറിയല്ല, ഹോട്ടലിലേക്ക് വരികയാണ്. നമ്മുടെ മേഘ വരുന്നത് ശ്രീകാന്ത് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായിട്ടുണ്ട് ശ്രീകാന്ത് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നത് മേഘയ്ക്കാണെന്നും മേഘയാണ് ശ്രീകാന്തിൻ്റെ ഫാൻ എന്നുള്ളത് ശ്രീകാന്തിന് എങ്ങനെയൊക്കെ അറിയാം. അതും കുറച്ച് ദിവസം, അതായത് തലേ ദിവസം കണ്ടാണ് ശ്രീകാന്ത് അറിയുന്നത് അത് മേഘയാണെന്നുള്ളത്. അപ്പോൾ മേഘ വന്നപ്പോൾ തന്നെ ശ്രീകാന്തിന് മനസ്സിലായിട്ടുണ്ട് എന്തായാലും ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ ഈ മേഘ ഇവിടെ വന്നിരിക്കുന്നത്, ദൈവമേ എന്നെ കാണരുതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പെട്ടെന്ന് അവിടെ നിന്ന് മുങ്ങുകയാണ് കേട്ടോ. അടുത്ത എവിടെയൊക്കെ ചെന്ന് പരിങ്ങിയൊക്കെ നിൽക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ മേഘ ഹോട്ടലിലേക്ക് കടന്നു വരുന്നു. ഹോട്ടലിലുള്ള ആളോട് ചോദിക്കുകയാണ്, അതല്ല ഇവിടെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ളൊരു ഷെഫില്ലേ, വളരെ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, ആ ഒരു ഷെഫ് ആരാണെന്ന് ചോദിക്കുകയാണ്. അയാളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും അയാളിങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ആ അത് ശ്രീകാന്തായിരിക്കുള്ളൂ, ശ്രീകാന്തിനെയാണ് താൻ പറയുന്നത്, ദേ അയാളാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകാന്താണെങ്കിലോ തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. തലയിൽ ആ ഷെഫിൻ്റെ തൊപ്പി ഉണ്ടല്ലോ അതങ്ങ് വലിച്ചിട്ട് മുഖം കാണാത്ത രീതിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. ദൈവമേ ഇവള് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നുള്ള വിചാരത്തിലാണ് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കണേ. അങ്ങനെ മേഘയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ശ്രീകാന്തിൻ്റെ അടുത്ത് വന്നിട്ട്, ഷെഫേ ഷെഫ് എന്താ നോക്കാത്തെ, ഷെഫേ ഞാനാണ് താങ്കളുടെ ഭക്ഷണം കഴിച്ചിട്ട് എപ്പോഴും താങ്കൾ താങ്കളെ പാരാട്ടുന്ന ഞാൻ തന്നെയാണത്, ഏ ഞാനാണ് മേഘ, എൻ്റെ പേര് മേഘ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഷെഫ് തിരിയുന്നില്ല. അവസാനം തിരിയാണ്. തിരിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആരാണ്? ശ്രീകാന്താണ്. ശ്രീകാന്തിനെ കണ്ടതും മേഘ ചോദിക്കുകയാണ്, നീയോ, നീ എന്താ ഇവിടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയണേ, ഷെഫിൻ്റെ കോട്ടിൽ കണ്ടില്ലേ, ഈ യൂണിഫോമിൽ കണ്ടില്ലേ, അപ്പോൾ പിന്നെ ഞാനെന്താ ഇവിടെ വന്ന് എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മേഘ ചോദിക്കുകയാണ്, നീ ആരുടെയെങ്കിലും യൂണിഫോം അടിച്ചു മാറ്റിയതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയണേ, എൻ്റെ പൊന്ന് മാഡം, ഞാനാണ് നിങ്ങൾ അന്വേഷിച്ചു വരുന്ന ആ ഒരു ഷെഫ് എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടത് മേഘ ആകെ കൂടെ ഷോക്കാവാണ്. മേഘ പറയാണ്, നിന്നെ നീയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘ കുറേ തട്ടിക്കേറുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ ഇതിനെ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുകയാണ്. കുടിക്കാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുകയാണ് ശ്രീകാന്ത്. എന്നിട്ട് അപ്പോഴും മേഘ അതൊന്നും സ്വീകരിക്കണില്ല കേട്ടോ. മേഘ അപ്പോൾ ഒരു വേറൊരു ഷെഫ് വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് ഈ ഈ ഒച്ചപ്പാട് കേട്ടിട്ട്. അപ്പോഴത്തേക്ക് ആ ഷെഫിനോട് ശ്രീകാന്ത് പറയുക, ഏയ് ഒന്നുമില്ല, ഒച്ചപ്പാടെടുത്ത് എന്നെ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മേഘയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് മേഘ ചോദിക്കുകയാണ്, അല്ല നിന്നെ അടിച്ചു, എൻ്റെ ഫ്രണ്ട് വന്ന് നിന്നെ അടിച്ചു എന്നൊക്കെയാണല്ലോ ഞാൻ കേട്ടത്, എന്നിട്ട് നിന്നെ കണ്ടിട്ട് അങ്ങനെ അടി കൊണ്ടതായിട്ട് തോന്നണമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, അതൊക്കെ പിന്നെ വെറുതെ. അപ്പോഴത്തേക്കും മേഘനോ മേഘ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, നീ എന്നെ പറ്റിച്ചതല്ലേ, അപ്പം നിനക്കറിയാമായിരുന്നല്ലേ ഞാൻ തന്നെയാണ് ആ അയാളെന്ന്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ആ എനിക്കറിയായിരുന്നു, പക്ഷെ ഞാനത് കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്. അപ്പോൾ താൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ തന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ പ്രണയമല്ല കേട്ടോ, ഇഷ്ടം, ചെറിയ ഇഷ്ടമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ആളെ സന്തോഷിപ്പിക്കേണ്ടത് എൻ്റെ ചുമതലയാണല്ലോ, അതുകൊണ്ടാണ് താൻ താൻ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇടി കിട്ടിയതായിട്ട് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഒരു കോൺവെർസേഷനൊക്കെ അവിടെ നടക്കുകയാണ്. അതേസമയം തന്നെ മേഘ പറയാണ്, ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം, ഏഹ് നിനക്ക് നീ മനസ്സിലാക്കും ഞാൻ ആരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് മേഘ അങ്ങോട്ട് പോവാണ് കേട്ടോ. അതേസമയം തന്നെ അവിടെയുള്ള ഷെഫുമാരൊക്കെ വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുക, അല്ല ഇതെന്താണ്, ഞങ്ങൾ വിചാരിച്ച് ആരോ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ വന്നതാണെന്ന്, ഇപ്പം എന്താ ബ്രേക്കപ്പ് ആയോ പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുക, ഏയ് അത് ബ്രേക്കപ്പ് ഒന്നും ആയതല്ല എന്ന് പറയണേ. അപ്പോഴത്തേക്കും ആ ഷെഫുമാർ ചോദിക്കണം, അപ്പം പിന്നെ പ്രണയമാണോ പ്രപ്പോസ് ചെയ്തതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും പറയുന്നില്ല, ചിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയും രവിയും അതുപോലെ തന്നെ സുധിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് പറയാണ്, ദേ മോൻ്റെ കല്യാണം വിളിക്കാനായിട്ട് ചന്ദ്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര എല്ലാം ശരിയല്ലേ, എല്ലാവരും വിളിക്കാനായിട്ട് പോവാ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതേസമയം തന്നെ രവീന്ദ്രനോട് രവീന്ദ്രൻ പറയാണ്, സുധീനോട് പറയാണ്, അല്ല ഒരു തലവരെ നോക്കിയേ, നിൻ്റെ ആൾക്കാരെയൊക്കെയാണ് ഇപ്പോൾ കല്യാണം വിളിക്കാനായിട്ട് പോകുന്നത് ചന്ദ്രേ. ഇതിക്ക് മുൻപ് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ദേ ഇവൻ്റെ കല്യാണമാണെന്നും പറഞ്ഞ് നമ്മൾ ഇവരെ തന്നെ ചെന്ന് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ പിന്നെയും അവരെ തന്നെ ചെന്ന് ദേ മോൻ്റെ, അതായത് സുധിയുടെ കല്യാണമാണെന്നും പറഞ്ഞ് വിളിക്കുകയാണ്. ആൾക്കാരൊക്കെ കളിയാക്കി ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് സുധിക്കാണെങ്കിൽ ആകെ കൂടെ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ഛൻ സുധിയോട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ സുഹൃത്തുക്കളെ ഒന്നും കല്യാണം വിളിക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും സുധി പറയുക, ഏയ് ആരെയും വിളിക്കുന്നില്ല, വെറുതെ എന്തിനാണ് അവരെയൊക്കെ വിളിച്ചിട്ട് വെറുതെ നാണം കെടാനായിട്ടല്ലേ, ഞാൻ വിളിക്കുന്നില്ല എന്ന് പറയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു ആ ഒരു ഭാഗം കഴിയാണ്. അതിനുശേഷം ചന്ദ്രയാണെങ്കിലും ചന്ദ്രയുടെ കൂട്ടുകാരത്തി ഉണ്ടല്ലോ, അപ്പം ചന്ദ്രയുടെ കൂട്ടുകാരത്തിനെ വിളിക്കുകയാണ് കേട്ടോ. ഭാമയില്ലേ, ഭാമേനെ വിളിക്കുന്നത്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ എപ്പോഴാ നിൻ്റെ അമ്മായിയമ്മയുടെ നാട്ടിൽ നിന്ന് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാ, ഓ ഞാൻ ഒരിക്കലും പോവരുതെന്ന് വിചാരിച്ചതാണ് ആ നാട്ടിലേക്ക്, പിന്നെയും പോകേണ്ടി വന്ന്. എന്തെങ്കിലും ആവട്ടെ, അവിടെ ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് അറിയാമോ, ചാണകം മെഴുകി, അവരുടെ കാല് തിരുമ്മി, രേവതിയുടെ കാല് തിരുമ്മി, ഇതൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഭാമയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അല്ല എന്തൊക്കെ ചെയ്തെങ്കിലും നിനക്ക് പൈസ കിട്ടിയല്ലോ, പൈസക്കല്ലേ നീ അത് ചെയ്തേന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ ഇപ്പം എത്ര കഷ്ടപ്പെട്ടാലും പൈസ കിട്ടിയല്ലോ, എന്നാലും ഞാൻ ചാണകം കൊടുത്തടിന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ്, എടീ നീ പൈസയ്ക്ക് വേണ്ടി ചാണകം വരെ എടുക്കാൻ റെഡിയായല്ലോടി, നീ ആള് കൊള്ളാലോ എന്നിങ്ങനെ ഭാമ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയ ചന്ദ്രനോട് ഭാമ പറയണേ, നീ എന്തായാലും മിടുക്കി തന്നെയാണ് കേട്ടോ, നീ പൈസയൊക്കെ ഒപ്പിച്ചല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടി ആ ചാണകത്തിൻ്റെ മണം ഇപ്പം തന്നെ ഓർത്തിട്ട് എനിക്ക് അറച്ചിട്ട് വയ്യാന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, എടി ചാണകത്തിൻ്റെ മണം പോവാനായിട്ടേ ആ പൈസ ഒന്ന് മണത്ത് നോക്കിയാൽ മതിയടി, നീ ആ പൈസ ഒന്ന് മണക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് പൈസ മണക്കാനോ, ആ നീ ഒന്ന് മണക്കെന്ന് പറയാണ്. അങ്ങനെ ഭാമ പറഞ്ഞനുസരിച്ച് ചന്ദ്ര പൈസ മണക്കാണ് കേട്ടോ. അപ്പൊ പൈസയുടെ മണം. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, ആ ഇപ്പം നിന്റെ ചാണകത്തിൻ്റെ മണമൊക്കെ പോയിട്ട് പൈസയുടെ മണം ആയില്ലേ, സാരല്ല, ഇത്തിരി കഷ്ടപ്പെട്ടാലും നിന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് ഒരു കണക്കിന് നീ ആ പൈസ അടിച്ചു മാറ്റിയല്ലോ, ഇനി എന്തായാലും ശ്രുതിക്ക് പത്ത് പവൻ നമുക്ക് എന്തായാലും മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പത്ത് പവൻ മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശീനെയും പാറുക്കുട്ടി അമ്മയും അതുപോലെ തന്നെ രേവതിയൊക്കെയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം നടത്താനായിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സ്ത്രീകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് പറയാണ്, നിങ്ങളിങ്ങനെ റൂം അലങ്കരിക്കണം, ഇന്ന രീതിയിലുള്ള പൂജ നടത്തണം, ഇന്നത് ചെയ്യണം, ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണം, ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. രേവതി അപ്പോൾ രേവതിക്കാണെങ്കിൽ നാണം വന്നിട്ട് കേട്ടോ. അപ്പോൾ രേവതി മുത്തശ്ശിയോട് ചോദിക്കണത്, ഇതെന്താ മുത്തശ്ശി എല്ലാവരോടും ഇങ്ങനെ പറയുന്നത്, ഇതെനിക്ക് നാണം വന്നിട്ട് പോയി കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ആ ഇവിടെ ഇങ്ങനെ തന്നെയാണ് മോളെ, ഇത് ഗ്രാമമല്ലേ, അപ്പോൾ ഇതുപോലെയാണ് ശാന്തി മുഹൂർത്തത്തിൻ്റെ അന്ന് എല്ലാവരും ഇതുപോലെ ഒത്തുകൂടി പെണ്ണുങ്ങളൊക്കെ കളിയാക്കി ചിരിച്ച് അങ്ങനെയൊക്കെയാണ് ആഘോഷം പോലെയാണ് നമ്മൾ നടത്തുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രേവതിക്ക് നാണം വരുന്നുണ്ട്. അപ്പോൾ രേവതി ഒന്ന് പോവും മുത്തശ്ശി എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും രേവതിയോട് പറയാണ്, നീ കുളിച്ചിട്ട് വാ മോളെ എന്ന് പറയാം കേട്ടോ മുത്തശ്ശി. അപ്പോഴത്തേക്ക് രേവതി പറയാം, അല്ല ഞാൻ കുളിച്ചിട്ട് വന്നതാണല്ലോ. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറയണം, ഓ നീയും നീയും സച്ചിയുടെ പോലെ തന്നെയാണല്ലോ മോളെ, നീ രാവിലെ കുളിച്ചതായിരിക്കും, എന്നാലും ഒന്നും കൂടെ കുളിക്ക്, നമുക്കേ പ്രാർത്ഥിക്കണ്ടേ, നമുക്ക് പൂജയൊക്കെ ചെയ്തിട്ട് വേണം നിനക്ക് നിനക്കും സച്ചിക്കുള്ള ശാന്തി മുഹൂർത്തം നടത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നീ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാൻ പറയാണ്. അങ്ങനെ രേവതി കുളിക്കാനായിട്ടൊക്കെ പോവാണ്. അപ്പോൾ അവരുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ മുത്തശ്ശി നടത്തുകയാണ് കേട്ടോ. ഇതിനിടയിൽ മുത്തശ്ശി രേവതിയോട് പറയുന്നുണ്ട്, നീ നാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, നാളെ നിനക്കൊരു പെൺകുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ആ കുട്ടി കല്യാണം കഴിച്ച് അതിനൊരു ശാന്തി മുഹൂർത്തം നടത്തുമ്പോൾ നീ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാം കണ്ട് മനസ്സിലാക്കിക്കോന്ന് പറയണം. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, ഈ മുത്തശ്ശി പറയുന്നത് കേട്ടാ ഇനിയിപ്പോൾ എൻ്റെ എന്നെക്കൊണ്ട് എല്ലാം എഴുതി വെപ്പിക്കുമല്ലോ, ആ അവസ്ഥയാണല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടച്ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി കുളിക്കാനും പോകുന്നുണ്ട്. അവിടെ ശാന്തി മുഹൂർത്തത്തിൻ്റെ തയ്യാറെടുപ്പുകൾ മുത്തശ്ശി നടത്തിക്കൊണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് മേഘയാണ്. അപ്പോൾ മേഘയാണെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് മേഘയ്ക്കൊരു ഫോൺ കോൾ വരികയാണ്. മേഘ വണ്ടി നിർത്തിയിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ് കേട്ടോ, കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അതേ സമയത്ത് എന്തോ സ്റ്റുഡിയോയിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്, ഡബ് ചെയ്യാൻ വരാനായിട്ടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മേഘ പറയാണ്, ഞാനൊരിക്കലും ഡബ് ചെയ്യാനായിട്ട് അങ്ങോട്ട് വരില്ല, വേണമെങ്കിൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ അയക്കാം, ഞാൻ ഭയങ്കര ടയേർഡാണ്, ഞാൻ വരില്ല സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മേഘ ഹെൽമെറ്റ് ഊരിക്കഴിഞ്ഞപ്പോൾ രണ്ട് കള്ളന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. മേഘയുടെ കഴുത്തിലുള്ള സ്വർണ്ണമാല അവന്മാരുടെ കണ്ണിൽ പെട്ടിട്ടുമുണ്ട്. അപ്പോൾ മേഘ ഹെൽമെറ്റൊക്കെ വെച്ച് പോകാൻ നിൽക്കുന്ന സമയത്ത് ഇവന്മാർ വണ്ടിയിൽ വന്നിട്ട് മേഘയുടെ കഴുത്തിൽ നിന്ന് ആ മാല പിടിച്ച് വലിച്ച് വരി പൊട്ടിക്കാൻ നോക്കുകയാണ്. അങ്ങനെ മേഘയാണെങ്കിൽ വണ്ടിയും മേഘയും കൂടെ നേരെ നിലത്തോട്ട് പോവാണ്. പക്ഷെ അതുവഴിയാണ് നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് ഈ ഒരു കാര്യം കണ്ടു. ശ്രീകാന്ത് വേഗം തന്നെ വണ്ടി വട്ടം വെക്കുകയാണ് ഈ കള്ളന്മാരുടെ വണ്ടിയുടെ നേരെ. അതിനുശേഷം ശ്രീകാന്ത് ഇറങ്ങിയിട്ട് ഇവന്മാരെയൊക്കെ പിടിച്ച് നല്ല ഇടിയൊക്കെ വെച്ച് കൊടുക്കുന്നു, ഹെൽമെറ്റിനൊക്കെ അടിക്കുന്നുണ്ട്, ശ്രീകാന്തിനും ഇടി കിട്ടുന്നുണ്ട് അതിനിടയിൽ. അങ്ങനെ ഇവന്മാർ ശ്രീകാന്തിനെ പഞ്ഞിക്കിടുന്ന സമയത്ത് മേഘ വേഗം തന്നെ ഹെൽമെറ്റൊക്കെ ഊരി ഓടി വന്ന് മേഘയും ഹെൽമെറ്റിന് ഈ കള്ളന്മാരെ അടിക്കുന്നുണ്ട്. എന്തായാലും മേഘയും ശ്രീകാന്തും കൂടെ കള്ളന്മാരെ അടിച്ച് പഞ്ഞിക്കിട്ടിട്ട് അവന്മാരുടെ കയ്യിൽ നിന്ന് ആ സ്വർണം മേടിക്കുകയാണ് കേട്ടോ, തിരിച്ച് മേടിക്കുകയാണ്. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.